നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു ആത്മഹത്യ തടയാൻ സാധിച്ചു എന്ന സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മിനിഞ്ഞാന്ന് രാത്രി എനിക്കൊരു ഫോൺ വന്നു. ഏകദേശം ഒരു 11 മണി കഴിഞ്ഞപ്പോൾ ഒരു കോള് വന്നു. വളരെ മാനസിക സംഘർഷത്തിലാണ്, നാളെ നേരം വിളിക്കുമ്പോൾ ഞാൻ ഉണ്ടാവും തോന്നുന്നില്ല, എനിക്ക് ആത്മഹത്യ എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് സംസാരിച്ചു. ആ കഥകൾ ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനിടയാക്കിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കും. കാരണം എൻ്റെയും നിങ്ങളുടെയും വീട്ടിൽ സംഭവിക്കുന്നതും സംഭവിക്കാൻ പാടില്ലാത്തതും നിലവിൽ ഇവിടെ പല ആത്മഹത്യകളും നടന്നു. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ ആത്മഹത്യയെക്കുറിച്ചൊക്കെ പത്രവാർത്തകൾ, ചാനൽ വാർത്തകൾ, അത് വലിയ വിവാദമായതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് ആരും അറിയാതെ പോകുന്നതുകൊണ്ട് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ അറിയേണ്ടതാണ്. നമ്മുടെ വീട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതുമാണ്. അത്തരം ദുരന്തങ്ങളും ദുരിതങ്ങളും നമ്മൾ ആഗ്രഹിക്കാത്തതുമാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. ഇത് വലിയ രസമുള്ള കോമഡി, കുറ്റം പറച്ചിൽ, കൊയ്ന്ത് അങ്ങനെയുള്ള സാധനമൊന്നുമല്ല. പക്ഷേ നമുക്ക് ആവശ്യമുള്ളതാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് മറ്റെവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സീരിയസ് ആയിട്ട് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇന്നലെ വീഡിയോകൾ വന്നിട്ടില്ല. ഇന്നലെ ഞാൻ ഈ കേസ് പരിഹരിക്കാൻ വേണ്ടി പോയിരുന്നത് കൊണ്ടാണ്, നിലമ്പൂർ പോയിരുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോകൾ ചെയ്യാൻ കഴിയാതിരുന്നത്. ഞാൻ ആ സംഭവം നിങ്ങളോടൊന്ന് പറയാം. അമ്മായി അമ്മ നിരന്തരമായി പീഡിപ്പിക്കുന്നു. അമ്മായിയമ്മ മാത്രമല്ല, അവരുടെ മകൾ, അതായത് ഭർത്താവിന് സഹോദരി, ഇവർ രണ്ടുപേരും ഈ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ, അതായത് മകന്റെ ഭാര്യയെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം 10 വർഷത്തോളമായി ഈ പരിപാടി തുടങ്ങിയിട്ട് 2 കുട്ടികളുണ്ട്. എന്ത് ചെയ്താലും കുറ്റം, എങ്ങനെ ചെയ്താലും ശരിയല്ല, അവർ പറയുന്നത് പോലെ ചെയ്താലും പ്രശ്നം. അത് മാത്രമല്ല, മാനസികമായി വളരെ സംഘർഷം കൊടുക്കുന്നു. അവരെ പുറത്തു പോകാൻ അനുവദിക്കുന്നില്ല, രണ്ടുപേരും ഒരുമിച്ചിരിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ. എന്നാൽ ഇതൊക്കെ മറികടക്കാൻ വേണ്ടി മറ്റൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ വാടക വീട്ടിലേക്ക് മാറാമെന്ന് വെച്ചാൽ അതും സമ്മതിക്കുന്നില്ല. വലിയ വിഷയങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, വഴക്കുകൾ എല്ലാം ഉണ്ട്, കുറ്റം പറച്ചിലെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു നിലയ്ക്കും ജീവിക്കാൻ കഴിയുന്നില്ല, മാനസികമായിട്ട് വളരെ തകർച്ചയിലാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ ചെല്ലുമ്പോൾ സംഗതി ശരിയാണ്. ആ പെൺകുട്ടി പറഞ്ഞത് 100% ശരിയാണ്. അവളെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് അവൾ പറഞ്ഞ പ്രശ്നമല്ല അതിൻ്റെ കാരണം എന്നതാണ്. ഈ കാരണമാണ് നമ്മൾ അറിയേണ്ടത്. ഇതാണ് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയാത്തത്. ഞാൻ ഇനി പറയുന്ന കാരണങ്ങൾ മിക്കവാറും നമ്മുടെ അയൽപക്കത്തും നമ്മുടെ വീടുകളിലും ഒക്കെ ഉള്ളതാണ്. അതവർ തിരിച്ചറിയാൻ വേണ്ടി പരമാവധി നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. വലിയ രസമൊന്നും ഉണ്ടാവില്ല, തമാശയോ വിറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ ലൈഫാണ്. ലൈഫ് കുതിര കളിച്ച് കളയാനുള്ള സാധനമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആ അമ്മായിയമ്മ എന്താണെന്നൊന്ന് മനസ്സിലാവണം. ആദ്യം ഞാനത് പറഞ്ഞുതരാം. ചില അമ്മായിയമ്മമാർ മരുമക്കളും ഒരുമിച്ചിരിക്കാൻ സമ്മതിക്കില്ല.
അവർ ടൂറിന് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വയറുവേദന വരും, അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ വരും, അല്ലെങ്കിൽ ദേഹക്ഷീണം വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. മകൻ ഗൾഫിലാണ്, ഈ മരുമകൾ മാത്രമാണ് വീട്ടിൽ നിന്നുണ്ടെങ്കിൽ ഈ മരുമകളെ തേനും പാലും ഒലിപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ നോക്കുകയും ചെയ്യും. മകൻ വരുമ്പോഴാണ് പ്രശ്നം. ഇത് ഒരു വിഷയം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ മറ്റൊരു വിഷയം. ഇതിൻ്റെ തന്നെ മറ്റൊരു വെർഷനുണ്ട്. കറിക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, പാത്രം കഴുകിയാൽ ശരിയാവില്ല, നിലം തുടച്ചാൽ ശരിയാവില്ല, തുണി കഴുകിയാൽ ശരിയാവില്ല, എത്രയൊക്കെ ചെയ്തു കൊടുത്താലും പോരാ പോരാ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കൂട്ടർ. എന്താണ് ഇതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായോ? ഇങ്ങനെയുള്ള പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക്, കുറച്ച് മധ്യവയസ്സൊക്കെ ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ, അതാ OCD. നമ്മളെ നാടൻ ഭാഷയിൽ വസ്വാസമൊക്കെ പറയും. ഇനി ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാകാത്തവർക്ക് ഒന്നുകൂടി പറയാം. ചിലർക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ പാത്രം കഴുകിയാലൊന്നും തൃപ്തിയാവൂല, വീണ്ടും വീണ്ടും കഴുകിക്കൊണ്ടിരിക്കും. ചിലർക്ക് എത്ര നിലം തുടച്ചാലും ശരിയാവൂല, ചിലർക്ക് എത്ര കുളിച്ചാലും അങ്ങോട്ട് ശരിയാവൂല. ചില വ്യക്തികൾ ഈ അടുത്ത കാലത്തൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലോക്ക് ചെയ്ത് ജുവലറി പൂട്ടി പുറത്തിറങ്ങിയ ഒരാൾ ഷട്ടറിന്റെ രണ്ട് ലോക്കുകളും ഇട്ടു, അപ്പുറത്തെ ലോക്ക് പിടിച്ചു വലിക്കുന്നു, ഇപ്പുറത്തേക്ക് നടക്കുന്നു, അത് പിടിച്ചു വലിക്കുന്നു, വീണ്ടും അപ്പുറത്ത് പോയിട്ട് അത് പിടിച്ചു വലിക്കുന്നു, വീണ്ടും ഇപ്പുറത്ത് നിന്ന് പിടിച്ചു വലിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തവണ പിടിച്ചു വലിക്കുന്നു. ഇത് ആരോ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടിരുന്നു, വല്ലാത്ത സംശയം എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കാരണം. ഈ പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ പൊതുവെ നേരിടുന്ന ഒരു വിഷയമാണ് ഈ ഒരു സംശയം. അതിങ്ങനെ തീർത്താ തീരൂല, വൃത്തിയായോ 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 എന്നത് അതൊരു മാനസിക രോഗമാണ്. അത് ഏതെങ്കിലും ചില കാര്യങ്ങളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. ചിലർ വൃത്തിയിലാണെന്നുണ്ടെങ്കിൽ ആ വൃത്തിയുടെ കാര്യത്തിൽ മാത്രമായിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വിഷയം ഉണ്ടാവില്ല. ചിലർക്ക് കുളിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും. മിക്കവാറും വൃത്തിയിലാണ് കൂടുതൽ വരിക. ഇതാണ് അതിൻ്റെ ഒരു കാരണം. ഇന്നലെ ഞാൻ അറ്റൻഡ് ചെയ്ത കേസിൽ ഇങ്ങനൊരു വിഷയമുണ്ട്. ആ വിഷയത്തിൽ അമ്മായിയമ്മ ഈ മരുമകളോട് കാണിക്കുന്നത്, പച്ചക്കറികൾ അരിയുമ്പോൾ പച്ചക്കറികൾ അരിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അരിഞ്ഞാലും ശരിയാവില്ല. അവർ നിശ്ചയിച്ച് പറഞ്ഞു കൊടുക്കും ആ രീതിയിൽ അരിയണം. എന്നാൽ അതുപോലെ പിറ്റത്തെ ദിവസം അങ്ങനെ അരിയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ശരിയാവില്ല. അപ്പോൾ വേറെ രീതി പറയും. നിലം തുടയ്ക്കുമ്പോൾ ഒരു സ്ഥലത്ത് മുതൽ മറ്റൊരു സ്ഥലത്തേക്ക് തുടയ്ക്കണം. അപ്പോൾ പിറ്റേന്ന് അങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ അത് പറ്റില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് തുടയ്ക്കണം, ഇങ്ങനെ മാറ്റുക. അതുപോലെ പല വീട്ടുപകരണങ്ങളും ചില പ്രത്യേക ഓർഡറിലായിരിക്കും അവർ വെക്കുക. അത് അതേപടി ഈ മരുമകൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല ഇങ്ങനെയാണ് വെക്കേണ്ടതെന്ന് മാറ്റി തിരുത്തി വെക്കും. അതായത് ഒരു നിലയ്ക്കും എന്താണ് അടുത്ത തവണ പറയുന്നത് എന്ന് മനസ്സിലാകാതെ ഈ പെൺകുട്ടിയെ വട്ടം ചുറ്റിക്കും. അതാരായാലും അവരിങ്ങനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്, പല രീതിയിലാണ് എഫക്ട് ചെയ്യുന്നത്. ഇനി ഇത്തരത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി ഉണ്ടാകുന്ന, പെർഫെക്ഷനിസ്റ്റായ സ്ത്രീകൾക്ക് മാത്രമായി ഉണ്ടാകുന്ന മറ്റൊരു രോഗമാണ് സെക്ഷുവൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. സെക്സ് ഫങ്ഷൻ ചെയ്യാത്തത് എന്നാണ് നമ്മൾ, അല്ലെങ്കിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് എന്നുള്ളൊരർത്ഥത്തിൽ നമ്മൾ പറയുന്നെങ്കിലും അത് മാത്രമല്ല അതിൻ്റെ കാരണമായി വരുന്നത്. പ്രധാനമായും അതാണ് കാരണം എന്ന് പറയുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്. സാധാരണഗതിയിൽ ഇതുണ്ടാകുന്നത് ഈ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ, 40-50 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ മാതാപിതാക്കൾ ഒരുമിച്ച് ഉറങ്ങുന്നത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. അപ്പോൾ മകളുണ്ടെന്നുണ്ടെങ്കിൽ മകളുടെ കൂടെ ആയിരിക്കും ഈ അമ്മ പോയി ഉറങ്ങുക. ഈ പറയുന്ന പിതാവ് കോലായിൽ ഒരു പടിമേൽ കിടന്നുറങ്ങുന്നുണ്ടാവും. ചിലപ്പോൾ അവർ തമ്മിൽ തെറ്റല്ലായിരിക്കും, പിണക്കത്തിലായിരിക്കും, അതുകൊണ്ട് ഒരുമിച്ച് ഉറങ്ങൂല.
മറ്റു ചിലപ്പോൾ ഭർത്താവ് മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെറുപ്പത്തിലെ വിധവയായിട്ടുണ്ടാവും, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു റൂമിലായിരിക്കും കിടക്കുന്നത്, രണ്ട് കട്ടിലിലായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന സന്ദർഭങ്ങളിൽ പെർഫെക്ഷനിസ്റ്റായ സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരു മാനസിക രോഗമാണ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ. ഇതൊരു പക്ഷേ സൈക്കോളജിസ്റ്റുകൾ ചിലപ്പോൾ അംഗീകരിച്ച് തരൂല, നിങ്ങൾ അംഗീകരിച്ച് തരണ്ട. ഞാൻ കഴിഞ്ഞ 10-14 വർഷമായിട്ട് ഇത് കണ്ടെത്തി അത് പരിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എൻ്റെ അനുഭവം പറയുന്നതാണ് കേട്ടോ. അതിൻ്റെ താഴെ സൈക്കോളജിസ്റ്റുകൾ പൊങ്കാലയിടാൻ വരണ്ട, നിങ്ങൾ നിങ്ങളെ തിയറിയുമായിട്ട് പൊയ്ക്കോളൂ. അപ്പോൾ ഈ സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഇതിൻ്റെ ഒരു പ്രധാന കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മകനും മരുമകളും അവർ ഒരുമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അമ്മായിയമ്മയ്ക്ക് അത് സഹിക്കൂല. എങ്ങനെയെങ്കിലും അവരുടെ ഇടയിൽ അകൽച്ച ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കും, എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവും. അവർ രണ്ടുപേരും ഒരു ടൂറിന് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മായിയമ്മയ്ക്ക് അപ്പോൾ വയറുവേദന വരും, അല്ലെങ്കിൽ ദേഹം തളർച്ച വരും, പോകാൻ അയക്കൂല. എന്നാൽ ഈ മകൻ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ മരുമകള് സ്വർഗമാണ് ആ വീട്ടിൽ, അതായത് അത്ര നല്ലോണം നോക്കും. എന്നാൽ മകൻ ഗൾഫിൽ നിന്ന് വരുന്ന ആ നിമിഷം മുതൽ അവർക്ക് വയറുവേദന തുടങ്ങുകയും ചെയ്യും. അത് മകനായാലും ശരി, മരുമകനായാലും ശരി, രണ്ടായാലും ശരി. ഇത് സെക്ഷൽ ഡിസ്ഫങ്ഷന്റെ ഒരു സ്വഭാവമാണ്. ഇതിന്റെ മറ്റ് പല വിഭാഗങ്ങളെന്ന് പറയുന്നത്, എനിക്കൊരു നല്ല സാരി ഇല്ല, അതുകൊണ്ട് നിനക്ക് ആ സാരി വേണ്ട, എനിക്ക് അതില്ല, അതുകൊണ്ട് നിനക്കത് വേണ്ട. അതായത് എനിക്ക് കിട്ടാത്തതൊന്നും മറ്റവർക്ക് കിട്ടണ്ട, ഞാൻ അനുഭവിക്കാത്തതൊന്നും നീ അനുഭവിക്കണ്ട. അതാണ് അവരുടെ ഒരു ശീലം എന്ന് പറയുന്നത്. ഈ കുടുംബത്തിൽ ഇത് രണ്ടുമുണ്ട്. അതായത് ഈ അമ്മായിയമ്മയിൽ ഇത് രണ്ടുമുണ്ട്. ഇത് രണ്ടുണ്ട് എന്ന് പറയുമ്പോൾ വളരെ പ്രയാസമാണ്. ഒന്ന്, ആ പെണ്ണ് എന്ത് ചെയ്താലും ശരിയാവില്ല, എന്ത് ചെയ്താലും നൂറ് നൂറ് കുറ്റങ്ങളായിരിക്കും പറയുക. അതുപോലെ തന്നെ ഭർത്താവുമായി ഒരുമിച്ചിരിക്കുന്നത് കണ്ടൂടാ, അവരുടേതായ ലോകത്ത് മാത്രമാണ് അവൾക്കൊരു സമാധാനം കിട്ടുന്നത്. ഇവിടെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ളതെന്ന് പറയുമ്പോൾ ഈ ഭർത്താവ് ആ പെൺകുട്ടിക്ക് വളരെ സപ്പോർട്ടീവാണ്. കഴിഞ്ഞ 10 വർഷമായി വിവാഹം കഴിച്ചിട്ട് 10 വർഷമായി ഒരിക്കൽ പോലും അവർ തമ്മിൽ തെറ്റിയിട്ടില്ല, പിണങ്ങിയിട്ടില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. അത്ര സ്നേഹസമ്പന്നനാണ്, ഉത്തരവാദിത്വ ബോധമുള്ള നല്ല ഒരു ഭർത്താവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൾക്ക് ആശ്വാസവും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഭർത്താവ് രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവൾക്കത് നരകമാണ് ആ വീട്. ഭർത്താവ് ഉള്ളപ്പോൾ ഭർത്താവിൻ്റെ അടുത്തായതുകൊണ്ട് ഈ അമ്മായിയമ്മയും അതുപോലെ മറ്റുള്ളവരും കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് അവൾക്ക് വിധേയയായി ആകേണ്ടി വരുന്നില്ല എന്നേ ഉള്ളൂ. ഈ വീട്ടിലെ മറ്റൊരു പ്രത്യേകത ഇവിടെ ഉണ്ട്. ഈ ഭർത്താവിൻ്റെ പെങ്ങളൊരാൾ അവിടെ ഭർത്താവുമായി തെറ്റി വന്ന് നിൽക്കുന്നുണ്ട്. അവർക്കും ഇതേ സ്വഭാവമാണ്. ഈ ഭർത്താവുമായി തെറ്റാനുണ്ടായ കാരണം അമ്മയുടെ, അതായത് ഈ മാതാവിൻ്റെ കുരുട്ട് ബുദ്ധിയാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ മകളും ആ മരുമകനും തമ്മിൽ തെറ്റാനുണ്ടായ കാരണം ഈ അമ്മ, അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നത് ഇഷ്ടമല്ലാത്തൊരവസ്ഥയാണ്. സത്യത്തിൽ അത് ഈസിയായിട്ട് നമുക്ക് യോജിപ്പിക്കാവുന്നതേ ഉള്ളൂ. അത് യഥാർത്ഥത്തിൽ ഈ മകൾക്ക് ആ ഭർത്താവുമായിട്ട് ഇഷ്ടമല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ മരുമകന് ഈ മകളുമായിട്ട് ഇഷ്ടമല്ലാഞ്ഞിട്ടോ അല്ല, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാഞ്ഞിട്ടോ അല്ല. പക്ഷെ ഈ അമ്മ സമ്മതിക്കില്ല.
ഇപ്പൊ സംഗതി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഏതായാലും 10 വർഷമായി ഈ പെൺകുട്ടി നരകിക്കുന്നു, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്. അതുകൊണ്ടാണ് ഇന്നലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞാൻ പോയത്. ഞാൻ സ്ഥലങ്ങളൊക്കെ ഒന്ന് മാറ്റി പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ നിലമ്പൂരിലേക്ക് പോയി, നിലമ്പൂരിൽ ചെന്നു, അവരോട് കണ്ടു, സംസാരിച്ചു, അത് സോൾവ് ചെയ്തു. അതെങ്ങനെയാണ് നമ്മളിത് പരിഹരിക്കേണ്ടത് എന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മറ്റു കാര്യങ്ങൾ നേരിട്ട് പറയേണ്ടതാണ്. എങ്കിലും ഏകദേശ ധാരണ മനസ്സിലായിട്ടുണ്ടല്ലോ. സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്താണ്, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്താണ്, ഇത് രണ്ടും ഏകദേശം നിങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇവർ ചികിത്സയ്ക്ക് സാധാരണ വിധേയരാകാൻ തയ്യാറാകാറില്ല, കൗൺസിലിങ്ങിന് വരാറില്ല എന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ആ കുടുംബത്തിൽ. അപ്പോൾ ഞാൻ ഇത്തരം കേസുള്ള കേസ് എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നൊന്ന് പറഞ്ഞുതരാം. ഈ പെർഫെക്ഷനിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവർ പറഞ്ഞതാണ് ശരി, അത് മാത്രമാണ് ശരി എന്നൊരു നിലപാടാണല്ലോ. അപ്പോൾ ഈ മരുമകൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അത് അവരെ ബോധ്യപ്പെടുത്തി എന്താ ചെയ്യേണ്ടത്, നിങ്ങളാവുമ്പോൾ ശരിയാണ്, നിങ്ങൾ പറഞ്ഞാലാണ് ശരി, അതാ നോക്കാമല്ലോ, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളൊന്ന് പറഞ്ഞു തരീ എന്താണ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ അവരെ ഉപദേശം തേടിക്കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ചോദിക്കും, നീ എന്ത് തേങ്ങ പഠിച്ചിട്ടാണ് വന്നത്, നിന്നെ പഠിപ്പിച്ചതിൽ കുറ്റമൊക്കെ ചോദിക്കാം. അതെനിക്കറിയില്ല, അതല്ലേ ചോദിച്ചത്, നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളൊന്ന് പറഞ്ഞു തരീ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ നോക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അവരെ അങ്ങോട്ട് സ്നേഹിച്ച് കൊല്ലുക. അവരില്ലെങ്കിൽ എനിക്കില്ല, നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നിങ്ങളേ ഉള്ളൂ, എനിക്ക് നിങ്ങൾ മതി, നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും എന്നൊരു നിലപാട് ആ പെൺകുട്ടി എടുക്കുക. അഭിനയിക്കുക എന്നർത്ഥം, പക്കാ അഭിനയം, അഭിനയിച്ചേ പറ്റൂ. അതവർക്ക് ബോധ്യപ്പെട്ട് നിങ്ങളോട് ഇഷ്ടവും സ്നേഹവും തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സ്വർഗമായിരിക്കും. പിന്നെ അതിനുശേഷം നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ അവരെ കെയർ ചെയ്യുക. അതായത് ഒരു ട്രീറ്റ്മെൻ്റ് ആണത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ മാനസിക രോഗമുള്ള വ്യക്തികളെ നമ്മൾ എന്താ ചെയ്യുക? മെഡിസിൻ കൊടുത്ത് അവർ രോഗം മാറ്റി നമ്മളോടൊപ്പം ചേർക്കും. ചിലരൊക്കെ കൊണ്ട് കളയുമായിരിക്കും. നിങ്ങൾ കളയുന്ന കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം കുളമായി, അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കേസുകളിൽ ആ ഭർത്തൃമാതാവിനെ സ്വന്തം മാതാവിനേക്കാൾ മുകളിൽ പരിഗണിക്കുക. എന്തും അവർക്ക് എന്തും ചെയ്തു കൊടുക്കുക, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് നിങ്ങളെ ഉള്ളൂ, നിങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ നോക്കാതിരിക്കാൻ പറ്റൂല എന്ന നിലപാടിൽ നിരന്തരം അവരെ സമീപിക്കുക. അങ്ങനെ സമീപിച്ചു കഴിയുമ്പോൾ മെൻ്റലി അവർ ചേഞ്ച് ആവും. പെർഫെക്ഷനിസ്റ്റുകൾക്ക് അങ്ങനെ ഉണ്ട്. ആ രീതിയിൽ എത്ര ബുദ്ധിമുട്ടിയാലും അത് അങ്ങനെ ഒരു നിലപാട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അധികം വൈകാതെ നിങ്ങളിലേക്ക് അവർ കൺവെർട്ടായി വരും. കൺവെർട്ടായി വന്നു കഴിഞ്ഞാൽ മറ്റാരേക്കാളും പിന്നെ നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അവർ നോക്കിക്കോളും. അതായത് ഇങ്ങനെ പെരുമാറുന്ന മരുമകൾക്ക് ആരെങ്കിലും വിഷമം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരെ മെക്കിട്ട് കയറുന്ന ഒരാളായി മാറും. ഇവിടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു നാടകം കൂടി കളിക്കണം. അതായത് മകൻ. ഈ മകന് മാതാവുമായി ഒരു അല്പം അകൽച്ച ഉണ്ടാക്കിയേക്കുക.
മാതാവുമായിട്ട് എന്തുണ്ടെങ്കിലും ഇവൾ മുഖാന്തരം അവളോട് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അതായത് മരുമകളോടായിരിക്കും ഇഷ്ടം കൂടുതൽ. മകനറിയാം മാതാവിന് ഇത്തരത്തിലുള്ളൊരു അസുഖമാണ് എന്നറിയാവുന്നത് കൊണ്ട് അവർ സ്നേഹത്തിലൂടെ, അവരുടെ പരിചരണത്തിലൂടെ, പരിഗണനയിലൂടെ മാത്രമേ അത് കീഴ്പ്പെടുത്താൻ കഴിയൂ. അതായത് കീഴ്പ്പെടുത്തി വെക്കുക, പരിഹരിക്കാനെന്നല്ല ഞാൻ പറഞ്ഞത്, പരിഹരിക്കാൻ കഴിയില്ല. ഈ പെർഫെക്ഷനിസ്റ്റുകളുടെ ഈ സെക്ഷൽ ഡിസ്ഫങ്ഷനും അതുപോലെ OCDയും ഒക്കെ ചികിത്സിച്ച് മരുന്ന് കഴിച്ച് ചികിത്സിച്ചാൽ മാത്രമേ മാറുള്ളൂ. അവരതിന് തയ്യാറാവില്ല. നീ എന്നെ ഭ്രാന്തിയാക്കണോടി എന്നായിരിക്കും ചോദിക്കുക. ആ ചോദ്യത്തിന് നമുക്ക് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ് അത് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള കേസുകളിൽ ഇങ്ങനെ സൂത്രത്തിൽ അവരോട് സഹകരിച്ചുകൊണ്ട് നിങ്ങളെ പാർട്ടാക്കി മാറ്റാൻ ശ്രമിക്കുക. പിന്നെ ഒരു പടി കൂടി കടന്ന് ഫണ്ടമെന്റലിസ്റ്റ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഇവരെത്തും. ചീഞ്ഞു പോയി കഴിഞ്ഞാൽ പെർഫെക്ഷനിസ്റ്റിന്റെ ചീഞ്ഞ അവസ്ഥയാണ് ഫണ്ടമെന്റലിസം, തീവ്രവാദം എന്നൊക്കെ പറയില്ലേ അത്. അതായത് എൻ്റെ മതം, ആ മതമാണ് ശരി, എൻ്റെ വിശ്വാസം അതാണ് ശരി, അത് നീ അനുവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ അവിടുന്ന് മാറി താമസിക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കേണ്ടി വരും. അതുകൂടി നമ്മൾ കരുതണം. ഇവിടെ ഏറ്റവും അധികം ബുദ്ധിമുട്ടി പോകുന്നത് ചിലപ്പോൾ മാതാവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവരെ ഒറ്റയ്ക്കിട്ടുകൊണ്ട് ഈ ദമ്പതികൾക്ക് മാറി താമസിക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അവരൊറ്റയ്ക്കാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഏത് വിധേനയും അവർക്ക് ചികിത്സ കൊടുക്കാനും മരുന്ന് കുടിപ്പിക്കാനും ശ്രമിക്കണം. അതിലൂടെ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അതവിടെ ഇട്ടിട്ട് പോകരുത്. പിന്നെ ആത്മഹത്യ ഒന്നും ഒരു പരിഹാരമല്ല. ഇപ്പോൾ ഇന്നലത്തെ കേസിൽ എന്തായാലും ആ പെൺകുട്ടി ആത്മഹത്യ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തന്നോടുള്ള സ്നേഹക്കുറവോ തന്നോടുള്ള ഇഷ്ടക്കുറവോ കൊണ്ടൊന്നും അല്ല അവർക്ക് ഇങ്ങനെ പെരുമാറുന്നത്. അവരുടെ പെർഫെക്ഷനിസ്റ്റിന്റെ ആ ഒരു ചീഞ്ഞ സ്വഭാവം കൊണ്ടും അതുപോലെ തന്നെ ഈ OCD compulsive disorder എന്നുള്ള അതിൻ്റെ ഒരു വിഷയമുള്ളത് കൊണ്ടും ആണ് ഈ വിഷയം ഇങ്ങനെ പെരുമാറുന്നത് എന്ന് അവൾക്ക് മനസ്സിലായത് കൊണ്ട് മാത്രം ഇനി അവൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതെനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എനിക്കറിയില്ലായിരുന്നു, ഞാനിനി അവരെ പരിചരിച്ചോളാം, ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ എനിക്ക് സാധിക്കും എന്ന് അവൾ എനിക്ക് ഉറപ്പ് തന്നു. ആ ഭർത്താവിനെയും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഒന്നും വരാതിരുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വന്നാൽ നിങ്ങൾ പക്വതയോടെ അതിനെ നേരിടുക. പക്വതയോടെ നേരിട്ടിട്ട് അവരുടെ സ്വഭാവ രീതികളൊന്ന് അനലൈസ് ചെയ്യുക, അവരെങ്ങനെയാണെന്ന് പഠിക്കുക, ഓരോന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരിലേക്ക് കൂടുതൽ കടന്നു കയറാൻ ശ്രമിക്കുക. അങ്ങനെ ഇതിനൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാം കഴിഞ്ഞു, ജീവിതമെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്താകെ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം വേണ്ടാന്ന് വെച്ച് ഇന്നങ്ങോട്ട് പോയാൽ പിന്നെ നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾ പരസ്പരം കാണാനും ഇതൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കാനും ഈ ലോകത്ത് ജീവിക്കാനും അനുഭവിക്കാനും ബന്ധങ്ങളുണ്ടാക്കാനും ഒക്കെ സന്തോഷിക്കാനും ഒക്കെ പിന്നൊരു അവസരമില്ല, ഒരു തിരിച്ചുവരവില്ല. അതുകൊണ്ട് നമുക്ക് ദൈവം തന്ന ആയുസ് എത്രയുണ്ടോ ആ ആയുസ് തീരുന്നത് വരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
എൻ്റെ വീഡിയോ അധികം രസമില്ലെന്നുണ്ടെങ്കിലും ഒരല്പം പരുക്കൻ വീഡിയോ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായവും അതുപോലെ നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.